വർഷങ്ങളും കാലങ്ങളും കുറവായി.
കോട്ടയത്താണ് വീട്
വീടില്ല, മകളെ വീട്ടിൽ നിൽക്കുന്നത്.
നിൽക്കണത് അല്ലേ?
അപ്പൊ അവിടെ പോയപ്പോ ചിലപ്പോ ഇനിയും വരും.
ആ വരും.
വിളിച്ചു
അപ്പൊ ഇങ്ങനെ നടക്കണ, അപ്പൊ എങ്ങനെ നടക്കുക? എങ്ങനെ കാലിന് സുഖമില്ലാതെ എങ്ങനെ ഇപ്പൊ?
ഇറങ്ങി
അല്ല, കാലിന് സുഖമില്ലാതെ എങ്ങനെ ഇപ്പൊ ഇത് ഇങ്ങനെ? ഞാൻ പറയാം, എവിടെയെങ്കിലും കൊണ്ടാക്കി തരട്ടെ, അവിടെ നിൽക്കുവോ? നിൽക്കാൻ പറ്റുമോ?
എനിക്ക് എന്റെ പൊന്നു പോലെ കാല് പിടിക്കുക.
അങ്ങനത്തെ അങ്ങനത്തെ സ്ഥലങ്ങളുണ്ടല്ലോ.
അപ്പൊ എനിക്ക് മനസ്സിലായി ഇന്നലെ പോലീസ് വന്നായിരുന്നു.
ആ ആ അങ്ങനത്തെ സ്ഥലങ്ങൾ എത്ര ഉണ്ട്?
ഞാൻ പറഞ്ഞു ഞാൻ വരില്ല.
അപ്പൊ ഇങ്ങനെ വരുന്നില്ല, എന്താ കാര്യമില്ല?
പുള്ളിയുടെ അമ്മ അവിടെ പുള്ളിയുടെ മരുമക്കളും അനിയന്മാരൊക്കെ ഉണ്ട്.
ഇങ്ങനെ വയ്യാതെ എങ്ങനെ നടക്കാം? അല്ല, നല്ല സ്ഥലമാണ്, കൊണ്ടാക്കി തന്നാൽ അവിടെ സുഖമായിട്ട് അവര് നിങ്ങളെ ദൈവഭക്തി ഒക്കെ അവിടെ നടക്കും.
നമ്മള് ഞാനേ കോട്ടയത്ത് എന്നാ പോയി, കോട്ടയത്ത് ഞാൻ പോയി.
സ്ഥിതിയിൽ നിങ്ങൾക്ക് ഏ ഇതൊക്കെ കോട്ടയത്തിന് ഞങ്ങൾ പോവാ, അമ്മ പോവാ.
കോട്ടയത്ത് എന്നാ
കോട്ടയം എങ്ങനെ? കോട്ടയല്ലേ, കൈപ്പുറല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പുറൊക്കെ വാടക
ഏ
ഇവിടെ നിൽക്കുന്നത് കോട്ടയം
താമസിച്ചത്.
കോട്ടയാണ്. ആ
നിങ്ങളാരാ കാവുമ്പുറത്തുണ്ടായിരുന്നേ? കാവുമ്പുറം താമസിച്ചിരുന്നോ?
വാടക നിൽക്കുന്നില്ല.
ആ, എവിടെയായിരുന്നു കാവുമ്പുറത്ത്? എവിടെ? അല്ല, സ്ഥലത്തിനെന്താ പറയാ? കാവുമ്പുറം എവിടെയായിരുന്നു? കാളിയല്ലേ?
പറയുന്നു
കോട്ടയം പോണോ?
എങ്ങട്ടാ പോണ്ട്?
കോട്ടയത്ത് എന്റെ വീട്ടിൽ
ആ ആയിക്കോട്ടെ, ഞങ്ങൾ ആക്കി തരാ പോരെ.
കോട്ടയത്തേക്കാ?
ആ
ആ
ഞങ്ങൾ കോട്ടയത്തേക്ക് ആക്കി തരാം. നിങ്ങൾക്ക് എങ്ങോട്ടാ ആഗ്രഹിച്ച അങ്ങോട്ട് ആക്കി തരാം. ഈ വളാഞ്ചേരി അങ്ങാടിയിൽ ഇങ്ങനെ കിടന്ന് തെണ്ടി നടക്കരുത്, ആരുമില്ല എന്ന് പറഞ്ഞ് നടക്കരുത്, അത്രേ ഉള്ളൂ.
അതും നിരങ്ങിയിട്ടാ നടക്കണത്, തെണ്ടിട്ടല്ല.
വേറെ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമല്ല, ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇനി നടക്കാൻ
നിങ്ങളോട് ദേഷ്യമില്ല, നിങ്ങളോട് സന്തോഷമുള്ളൂ. ഞങ്ങൾ നിങ്ങളെ കാര്യത്തിൽ ഒരുപാട് ഇടപെട്ട് നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബസ് കയറ്റിയിട്ടോ ട്രെയിനോ കയറ്റി നാട്ടിൽ എത്തിച്ചു എവിടെയെങ്കിലും നമ്മൾ ഒരു സ്ഥലത്ത് ആക്കിയാലോ?
ആ നമ്മള ആ സാറേ, നമ്മളാ സ്ത്രീയെ അത് പിന്നെ അതേ അവസ്ഥ തന്നെയുള്ളു.
വേണ്ട,
അത് വേണ്ടേ?
അതാണ് പ്രശ്നേ, എവിടെയെങ്കിലും ആക്കാനും പറ്റൂല.
എനിക്ക് വണ്ടിയെ എനിക്ക് വണ്ടിയൊക്കെ അതാ ഞാൻ പറഞ്ഞ എനിക്ക്
എന്നാ വീട്ടിൽ പോവോ? വീട്ടിൽ പോയാ പിന്നെ ഈ വൈക്കൊന്നും വരരുത്.
വരയില്ല.
ആ എന്നാ കോട്ടയം പോവല്ലേ?
കോട്ടയം പോവല്ലേ? കോട്ടയം കോട്ടയം എവിടെയാ സ്ഥലം?
കോട്ടയം തന്നെ ഈ കോഴിയില്ല,
ഏ
തീപ്പൊരിയാ?
അത് അത് ചെയ്തൂടെ?
കൊട്ടന്നിട്ട് ഇവരെ ആരും ഏറ്റെടുക്കില്ല. എന്ത് ചെയ്യും നമ്മള്?
ചക്ക എന്നോട് വാണോയിക്കോ.
നമ്മളെട്ട് മാറണ്ടേ?
നിങ്ങൾ ചോദിക്കണ്ടേ?
കൊണ്ടുവന്ന്
ചോദിക്കാൻ ഞാൻ എങ്ങനെ വേണോ ചോദിക്കുക?
ഞാൻ ചാകാൻ വേണ്ടിയാ കഴിക്കുന്നത്.
ഇവിടെ ദൂരം പോണോ? അടുത്തൊക്കെ ആണെങ്കിൽ കൊണ്ടേ
നിങ്ങളാണ് കൊണ്ടുപോയിട്ടേ നിങ്ങളവിടെ ആൾക്കാർ പോലും പറയാണ് ഞങ്ങൾക്ക് വേണ്ട നിങ്ങളെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യും?
അല്ല, നമ്മൾ കൊണ്ടാക്കാൻ റിസ്ക്,
അവിടെ വലിയ ആറുണ്ട്,
ഏ
നമ്മൾ ബസ്സിലാണ് കയറ്റി വിടാ.
വലിയ ആറുണ്ട്,
ആ ഞങ്ങള്
വലിയ ആറാ എന്താ?
ആറ്.
അല്ല, നിങ്ങൾക്ക് ബസ്സിൽ കയറ്റിയാൽ നിങ്ങളെ വീട്ടിലേക്ക് പോവാനുള്ള വഴിയൊക്കെ അറിയോ?
ആ
അപ്പൊ ഞാൻ മെനേന്ന് പോയിട്ട് വന്നു.
ആ പോയി വീട്ടിൽ പോയിന്നാ?
ഇന്നലെ വെളുപ്പിന് നാല് മണിയായപ്പോ ഇവിടെ എത്തി.
ആ അത് വെറുതെ തന്നെ, അത് വെറുതെ ഇല്ല, പോയില്ല.
ആ വീട്ടിൽ പോക്കൊക്കെ ഉണ്ട്.
വീട്ടിൽ പോയിക്കണോ?
പോയിക്കണോ? വീട്ടിൽ പോയിന്നാ?
ആ സത്യം.
പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
എന്റെ അരിയത്ത് വന്നിട്ട് സത്യമായിട്ട് ഭഗവാൻ സത്യമായിട്ട് ഞാൻ പോയി.
എന്നിട്ട് എന്ത് പിന്നെ വീണ്ടും ഇങ്ങോട്ട് വന്ന ആരില്ല.
പുള്ളി അവിടെ ഇല്ല.
പുള്ളിനെ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ആ വേറെ ആരൊക്കെ ഉണ്ട് വീട്ടില്?
ഞാൻ തപ്പിട്ട് പുള്ളി ഞാൻ വരുമ്പോ എന്റെ കെട്ടിയവനെ എനിക്ക് കാണുന്നില്ല.
ആ കെട്ടിയോനെ നിങ്ങളൊരു ബുദ്ധിമുട്ടാകുമ്പോ കെട്ടിയോ നിങ്ങളായിട്ട് വന്നിട്ടില്ല. ഞാൻ ഫോൺ വിളിച്ച മനുഷ്യനാ. ഫോൺ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞ് അങ്ങോട്ട് വരാ, രാവിലെ വരാ, അങ്ങനെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ്.
ഇപ്പോഴും വിളിച്ചല്ലോ,
അപ്പൊ കെട്ടിയോനെ പ്രതീക്ഷിക്കണ്ട.
ഇപ്പോഴും വിളിച്ചല്ലോ, വിളിച്ചപ്പോ എടുക്കണില്ല.
വീട്ടിൽ വേറെ ആരുണ്ട്?
അവിടെ ചെന്ന അനിയന്മാർ തീരെ ആൾക്കാരില്ല.
കുടുംബക്കാരോ കുട്ടികളോ ഉണ്ടല്ലോ? നിങ്ങൾക്ക് അവിടെ
എന്ന് വീട്ടിൽ പോയി? വീട്ടിലെന്ന് പോയത്?
ഏ, വീട്ടിലാ ഞങ്ങളവിടെ നിന്നില്ലല്ലേ.
വീട്ടിലെന്നാ പോയത് നിങ്ങള്? ആ
എന്ന് എന്നേ പോയത്?
അല്ല, ഇപ്പൊ അടുത്ത് ഈ അസുഖം ആയതിനു ശേഷം പോയിരുന്നോ?
ആ ആ
ഇല്ലല്ലേ?
അല്ല, ഹോസ്പിറ്റലിൽ പോയതിന്റെ
ഇനി പോയിട്ട് അവിടെ നിൽക്കാൻ പറ്റിയ സൗകര്യങ്ങളുണ്ടോ? ആരെങ്കിലും കുടുംബക്കാരെ, മക്കളെ?
അവിടെ നിൽക്കാൻ പിള്ളേരെ മക്കളുണ്ട്, മരുമക്കളുണ്ട്.
ആ നിങ്ങളെ സ്വീകരിക്കുവോ അവിടെ?
അവരാ എൻ്റെ മുതൽ കൊണ്ടൊന്ന് വിറ്റപ്പോൾ അവരെന്നെ
ആ അല്ല, അതൊന്നും പറയണ്ട. മുതല്
മുതൽ വിറ്റിക്കണോ?
ഇപ്പൊ ചെന്നാല്,
ഇപ്പൊ
ആ
മുതൽ വിറ്റോ?
ചെന്നാല് നിങ്ങളവിടെ
ആ
ഏ
അല്ല,
അതൊക്കെ അതൊക്കെ
അത്
ഇപ്പൊ ഇപ്പൊ
അതേ,
വിറ്റ്
ചെന്നാ പോലെ സ്വീകരിക്കുവോ?
ഇപ്പൊ അവിടെ പോയി നിക്കാൻ സൗകര്യമുള്ള സ്ഥലമുണ്ടോ?
അത് വിറ്റ് അതിൻ്റെ കാശ് കൊള്ളായിരുന്നു.
ആള് വരുന്നില്ല.
പൈസ ഉണ്ടല്ലോ.
ആ ഇട്ടു അല്ലേ?
ഇതാണെങ്കിൽ വിശ്രമം വെയിലത്തൊക്കെ ഇങ്ങനെ ഇറങ്ങാണ്.
എന്താരാണ് ദൈവം?
എന്താ ഇത് ചെയ്യുന്നുള്ള ഐഡിയ നമുക്ക് കാണുമ്പോ
ആ ബാക്കിൽ ചേർത്ത് ദൈവമാണ് നല്ലതാണ്.
നമ്മൾ സ്വന്തമായിട്ട് സെന്ററൊക്കെ തുടങ്ങണ്ടേ ഞങ്ങള്?
പിന്നെ ഇനി ചെയ്യേണ്ട എന്താ വെച്ചാലേ, മറ്റേ നമ്മള് എന്താണ് ഈ ഇത് മാത്രം തോളിലിടുക, അതിലാണ് പൈസ ഉള്ളത്.
സെർച്ച് ചെയ്യാൻ ആരും അറിയാം. ഇപ്പൊ ഉണ്ടല്ലോ നമ്മളെ ട്രാൻസ്പോർട്ട്,
എന്തെങ്കിലും വാങ്ങണം, എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ പോയി
നമ്മളെ ട്രാൻസ്പോർട്ട്.
നിങ്ങളെ വീട് നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങളെ വീട്ടിലേക്ക് പോകണം. കോട്ടയം ബസ്സിൽ ഞങ്ങൾ കയറ്റി തരും. നേരെ കോട്ടയം പോയി ഇറങ്ങാം കേട്ടോ. ഇനി വളാഞ്ചേരിക്ക് കാണരുത്.
ഞാൻ കാണല.
അതാണ്, വളാഞ്ചേരിക്ക് ഇനി വരരുത് കേട്ടോ.
ആളുണ്ട്, അത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഈ കാൽ കാൽ ആ ഈ കാൽ ഈ കാലം. ഓക്കെ. ആ.